മാമരിയേ, വിശുദ്ധനാം മീഖായേലേ, വിശുദ്ധ വാനവദൂതന്മാരേ, വിശുദ്ധ സ്നാപക യോഹന്നാനേ, വിശുദ്ധനാകും യൗസേപ്പേ, വിശുദ്ധ പത്രോസ് പൗലോസേ, വിശുദ്ധനാകും അന്ത്രേയാ, വിശുദ്ധനാകും യോഹന്നാനേ.
ഉത്ഥിതനായെന്നു സാക്ഷ്യം വഹിക്കുവാൻ ഉത്ഥാനദീപ്തി ചൊരിഞ്ഞിടേണേ. ദിവ്യാത്മാവിൻ ദീപ്തി പുറത്താ ദിവ്യത നിറയ്ക്കേണേ ഭയഭക്തി വിശ്വാസമുജ്വലിക്കാം.
സുവിശേഷ ഗ്രന്ഥ ആരോപണവും പ്രതിഷ്ഠാപന പ്രാർത്ഥനയും. സുവിശേഷ ഗ്രന്ഥ ആരോപണവും
പ്രബോധനത്തോടും കൂടെ അങ്ങ് ദൈവവചനം പ്രഘോഷിക്കുക.
അധികാര ചിഹ്നങ്ങൾ അണിയിക്കൽ. അധികാര ചിഹ്നങ്ങളായ മോതിരം, അംശമുടി, അധികാരദണ്ഡ് എന്നിവ അണിയിക്കുന്ന സമയമാണിപ്പോൾ. ഇവ തിരുസഭയിൽ ഒരു മെത്രാന്റെ വിവിധങ്ങളായ ഉത്തരവാദിത്വങ്ങളെയും അധികാരങ്ങളെയും സൂചിപ്പിക്കുന്ന പ്രതീകങ്ങളാണ്. മോതിരം തന്റെ മണവാളനായ ക്രിസ്തുവിനോട് വിശ്വസ്തയായിരിക്കുന്ന സഭയുമായുള്ള മെത്രാന്റെ ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് മോതിരം അണിയിക്കുന്നു.
വിശ്വസ്തതയുടെ അടയാളമായി ഈ മോതിരം അങ്ങ് സ്വീകരിച്ചാലും കറയില്ലാത്ത വിശ്വാസത്താൽ അലങ്കൃതയായ ദൈവവധുവായ തിരുസഭയെ പരമവിശ്വസ്തതയോടെ അതിനിർമ്മലയായി കാത്തു സൂക്ഷിക്കുക.
അംശമുടി മെത്രാൻ ക്രിസ്തുവിന്റെ മഹത്വ കിരീടത്തിന്റെ അവകാശിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അംശമുടി ധരിപ്പിക്കുന്നു.
ഈ അംശമുടി സ്വീകരിച്ചാലും.
വിശുദ്ധിയുടെ പ്രഭ അങ്ങിൽ പ്രശോഭിക്കട്ടെ. ഉന്നതനായ ഇടയൻ പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്നിൽ നിന്ന് അനശ്വര മഹത്വത്തിൻ്റെ കിരീടം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകട്ടെ.
അധികാരദണ്ഡ്. മെത്രാൻ തന്റെ അജഗണത്തിന്റെ കാവൽക്കാരനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അജഗണ പരിപാലന അധികാരദണ്ഡ് നൽകുന്നു.
അജപാലന ദൗത്യത്തിൻ്റെ ചിഹ്നമായ ഈ ദണ്ഡ് സ്വീകരിച്ചാലും പരിശുദ്ധാത്മാവ് അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന മുഴുവൻ അജഗണത്തിൻ്റെയും കാവൽക്കാരനായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സഭയെ അങ്ങ് വഴി നടത്തുക.
സമാധാന ചുംബനം. നവാഭിഷിക്തനായ സെൽവരാജൻ ദാസൻ മെത്രാനെ ഇപ്പോൾ മെത്രാന്മാരുടെ കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കുന്നു. അഭിഷിക്ത മെത്രാൻ അധികാരദണ്ഡ് മാറ്റിവെച്ച് മുഖ്യ കാർമ്മികനിൽ നിന്നും മറ്റെല്ലാ മെത്രാന്മാരിൽ നിന്നും സമാധാനാലിംഗനം സ്വീകരിക്കുന്നു. ഗായിക സംഘം സമാധാനാശംസാ ഗാനം ആലപിക്കുന്നു.
മെൽക്കീസേദെക്കിൻ പിന്തുടർച്ചയായി നീയെന്നും നിത്യപുരോഹിതൻ. വിശുദ്ധ തൈലത്താൽ ദൈവം പവിത്രനാക്കി, ആത്മാവിൻ തിരുഅഭിഷേകം നൽകി. വിശുദ്ധ തൈലത്താൽ ദൈവം പവിത്രനാക്കി, ആത്മാവിൻ തിരുഅഭിഷേകം നൽകി.
ക്രിസ്തുവിൻ ദൗത്യം എന്നും തുടരുവാൻ ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി തൻ ഗീതം പാടിടാം. സ്നേഹത്തിൻ നറുമലരുകളെ ആശ്ലേഷിച്ചിടാം. ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി തൻ ഗീതം പാടിടാം. സ്നേഹത്തിൻ നറുമലരുകളെ ആശ്ലേഷിച്ചിടാം. ദൈവകൃപാവര സമൃദ്ധിയിൽ നേർക്കുനേർ വളരാം. പ്രാർത്ഥനയേകാം.
നിർവഹിക്കുകയും ചെയ്യുമെന്നുള്ള ദൃഢനിശ്ചയം ദൈവജനസമക്ഷം പ്രഖ്യാപിക്കണമെന്ന് സഭാപിതാക്കന്മാരുടെ പരമ്പരാഗതമായ പതിവ് അനുശാസിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട സഹോദര, അപ്പോസ്തലന്മാർ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നതും ഞങ്ങളുടെ കൈവയ്പ് വഴി അങ്ങേക്ക് നൽകാൻ പോകുന്നതുമായ മെത്രാനടുത്ത കടമകൾ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ ജീവിതാന്ത്യം വരെ വിശ്വസ്തയോടെ നിർവഹിക്കുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
ക്രിസ്തുവിൻ്റെ സുവിശേഷം വിശ്വസ്തയോടും നിരന്തരമായും പ്രഘോഷണം ചെയ്യുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
അപ്പോസ്തലന്മാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതും തിരുസഭ എന്നും എവിടെയും അമൂല്യമായി കാത്തു സൂക്ഷിച്ചിരുന്നതും അനുവർത്തിച്ചിരുന്നതുമായ വിശ്വാസ സമ്പത്ത് സമ്പൂർണമായും അഭംഗുരമായും കാത്തു സൂക്ഷിക്കുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാകുന്ന തിരുസഭയെ പരിപോഷിപ്പിക്കുവാനും മെത്രാന്മാരുടെ സമൂഹവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയായ പരിശുദ്ധ പിതാവിൻ്റെ പരമാധികാരത്തിന് വിധേയമായി തിരുസഭയുമായി ഐക്യം പുലർത്തുവാനും അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
പത്രോസ് അപ്പോസ്തലൻ്റെ പിൻഗാമിയെ വിശ്വസ്തയോടെ അനുസരിക്കുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
അങ്ങയുടെ സഹപ്രവർത്തകരായ വൈദികരോടും ഡീക്കന്മാരോടും ഒന്നു ചേർന്ന് ഒരു വത്സല പിതാവായി ദൈവജനത്തെ പരിപാലിക്കാനും രക്ഷയുടെ മാർഗത്തിൽ നയിക്കാനും അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
ദരിദ്രരോടും പരജനങ്ങളോടും ആലംബഹീനരോടും സഹായമർഹിക്കുന്ന എല്ലാവരോടും കർത്താവിൻ്റെ നാമത്തിൽ കരുണയും സഹാനുഭൂതിയും പ്രദർശിപ്പിക്കുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
നല്ല ഇടയനായ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ അങ്ങ് ഒരു നല്ല ഇടയനെ പോലെ വഴിതെറ്റിപ്പോയ ആടുകളെ തേടിപ്പിടിച്ച് ദിവ്യനാഥൻ്റെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
ജനങ്ങൾക്കു വേണ്ടി സർവശക്തനായ ദൈവത്തോട് അവിരാമം പ്രാർത്ഥിക്കുവാനും മഹാപുരോഹിതൻ്റെ കടമകൾ നിരാക്ഷേപം നിർവഹിക്കുവാനും അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
അങ്ങിൽ ദൈവം സമാരംഭിച്ച ഈ സത്കർമ്മം ദൈവം തന്നെ പൂർത്തിയാക്കുമാറാകട്ടെ.
കരുണാമയനായ കർത്താവണയുന്നു ഹൃദയമൊരുക്കിടം സോദരരേ.